വളയൻചിറങ്ങര മന്നം വിദ്യാഭവൻ ഇംഗ്ലീഷ് മീഡിയം എൽപി സ്കൂളിലെ 43-ാമത് ആനുവൽ ഡേ തരംഗ് 2K25 എന്ന പേരിൽ സംഘടിപ്പിച്ചു. തരംഗ് 2K25 എന്ന പേരിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷ പരിപാടികളിൽ സീനിയർ സ്റ്റാഫ് സരിതാമോൾ എം എസ് സ്വാഗതം പറഞ്ഞു. Head mistress I C Vijayalakshmi annual report അവതരിപ്പിച്ചു. വളയൻചിറങ്ങര എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് സി പി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ motor accident district judge Smitha George annual day ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ കുട്ടികൾക്ക് ഏറ്റവും, അതായത് ഇന്നിപ്പോൾ ഇവിടെ ഈ സ്കൂള് LKG to fourth standard അല്ലേ ടീച്ചർ? ഒരു മനുഷ്യായുസിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടമാണ് ഈ പറഞ്ഞൊരു പീരിയഡ്. അത് ഈ സ്കൂളിൽ പഠിക്കുന്ന ഓരോ കുട്ടികളും അത് അവർ മനസ്സിലാക്കുന്നില്ല, ഇപ്പം മനസ്സിലാക്കില്ല. പക്ഷേ അവരുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടമാണ് ഈ വിദ്യാലയത്തിൽ ആയിരിക്കുന്ന സമയം. ഈ കാലഘട്ടത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവരുടെ ക്യാരക്ടറിനെ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ പ്രത്യേക പ്രായം. അതിനായി ഏറ്റവും കൂടുതൽ, കാരണം ഈ കുട്ടികൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഒരു പക്ഷേ സ്കൂളിലാണ്. അപ്പോൾ അവരുടെ ടീച്ചേഴ്സിന് അവരെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും. മാതാപിതാക്കളോടൊപ്പം തന്നെ അവരുടെ ഗുരുക്കന്മാരും അവരുടെ സ്വഭാവത്തെ, അവരുടെ വ്യക്തിത്വത്തെ വികസിപ്പിക്കുന്നതിന് അവർ നാളെ എന്തായി തീരുമോ അതിന് കാരണക്കാരാണ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളൊക്കെ നിങ്ങൾക്കറിയാം. നമ്മൾക്ക് ചുറ്റും ഒരുപാട്, പണ്ട് മദ്യം ആണ് വില്ലനായിരുന്നെങ്കിൽ ഇന്ന് അതൊക്കെ കാലം മാറി മയക്കുമരുന്നും മറ്റ് ഉപദ്രവങ്ങളുമാണ്. അപ്പോൾ ഈ ചെറിയ കുട്ടികളെ വരെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഈ മേഖലകളൊക്കെ പ്രവർത്തിക്കുന്നത്.
സ്കൂൾ മാനേജർ വി യു ദേവദാസ് മുഖ്യപ്രഭാഷണം നടത്തി. കൾച്ചറൽ ഫെസ്റ്റയുടെ ഉദ്ഘാടനം ഫ്ലവേഴ്സ് ഒരു കോടി കോമഡി ഉത്സവം ഫെയിം സാബു ആരക്കുഴ നിർവഹിച്ചു. കുട്ടികളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും പാട്ടുകൾ പാടിയും അദ്ദേഹം കയ്യിലെടുത്തു.
വിവിധ മേഖലയിൽ മികവ് പുലർത്തിയ കുട്ടികളെ പുരസ്കാരം നൽകി ആദരിച്ചു. Ward member Lakshmi Reji, PTA president Nisha Rajeesh, NSS കരയോഗം secretary Venugopal, managing committee member Sadanandan, PTA vice president Abin Gopinath, school leader Adidev Binesh എന്നിവർ ആശംസകൾ നേർന്നു. അധ്യാപകർ, അനധ്യാപകർ, സ്റ്റാഫുകൾ, PTA അംഗങ്ങൾ, രക്ഷകർത്താക്കൾ തുടങ്ങിയവരും പങ്കെടുത്തു. PTA vice president Subhash CN നന്ദി രേഖപ്പെടുത്തി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Perumbavoor.